ഇടുക്കി പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ എക്സ് റേ യൂണിറ്റ് പ്രവർത്തനം നിലച്ചിട്ട് ഒന്നര വർഷം പിന്നിടുന്നു ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിലെ എക്സ് റേ യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കുവാൻ അധികൃതർ ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി ആയുർവേദ ചികിത്സാ ചികിത്സാരംഗത്ത് സംസ്ഥാനതലത്തിൽ തന്നെ ഏറെ പേരുകേട്ട സ്ഥാപനമാണ് ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പാറയമാവ് ആയുർവേദ ആശുപത്രി ഓരോ ദിവസവും നൂറുകണക്കിന് രോഗികളാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി ഇവിടെ ചികിത്സ തേടിയെത്തുന്നത് എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായിട്ട് ആശുപത്രിയിലെ എക്സ് റേ യൂണിറ്റ് പ്രവർത്തനം നിലച്ചു ഇപ്പോൾ ഇവിടെ രോഗികൾ വൻതുകൊടക്കി ചെറുതോണിയിലെ സ്വകാര്യ എക്സ് റേ ലാബുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് പ്രവർത്തനം നിലച്ചിട്ട് ഇതിന്റെ ചുറ്റുപാടു കിടക്കുക ഈ ആശുപത്രിയിൽ വരുന്ന രോഗികൾ രോഗികളിപ്പം മെഡിക്കൽ കോളേജിലും പുറത്ത് സ്വകാര്യ ഓരോ സ്ഥലങ്ങളിലും പോയാണ് ഇപ്പൊ എക്സ്റേ എടുക്കുന്നത് ഏറ്റവും ആവശ്യകതയുള്ള സ്ഥലമാണെന്ന് അറിയാമല്ലോ നമ്മുടെ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പക്ഷെ എന്ത് ശ്രദ്ധിക്കുന്നില്ല കാരണം ഒന്നര വർഷമായിട്ട് ഇത് പൂട്ടിക്കെട്ടിക്കിടക്കുക കാരണം അത് നന്നാക്കിയാൽ മതി എക്സ്റേ ഫിലിം ഇല്ല എന്നുള്ള കാരണത്താലായിരുന്നു ആദ്യം ഇത് പ്രവർത്തനം മുടങ്ങിയത് വീണ്ടും രണ്ടാമത് കേടായിപ്പോയി എന്ന് പറഞ്ഞ് വീണ്ടും നാൽപ്പത് ലക്ഷം രൂപ മുതൽ മുടക്കി വീണ്ടും നന്നാക്കി ഇത് ഇതേതായാലും വഴിയാധാരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കണം ജില്ലാസാന മേഖലയിലെ നമ്മുടെ ജില്ലാ ജില്ലയിലെ ആയുർവേദ ആശുപത്രിയാണ് എക്സ് റേ ഫിലിം ഇല്ലെന്ന കാരണത്താലാണ് ആദ്യം പ്രവർത്തനം മുടങ്ങിയത് ഇതേ തുടർന്ന് ഏറെനാൾ പ്രവർത്തിക്കാത്തതു മൂലം മെഷീനുകളും പിന്നീട് തകരാറായി ലക്ഷക്കണക്കിന് രൂപ മുടക്കി കേടുപാടുകൾ മാറ്റി പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ തന്നെ വീണ്ടും തകരാറായി ഇപ്പോൾ ആശുപത്രി അധികൃതർ ഈ യൂണിറ്റ് തന്നെ ഉപേക്ഷിച്ച നിലയിലാണ് എക്സ് റേ യൂണിറ്റും പരിസരവും കാടുകയറി നശിച്ചിട്ടും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല ആശുപത്രിയുടെ ചുമതലയുള്ള ഇടുക്കി ജില്ലാ പഞ്ചായത്തും ഇക്കാര്യത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത് ജില്ലയുടെ വിദൂര സ്ഥലങ്ങളിൽ ിൽ നിന്നും ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് പ്രയോജനം ലഭിക്കേണ്ട പാറേമാവ് ആയുർവേദ ആശുപത്രിയിലെ എക്സ് റേ യൂണിറ്റ് അടിയന്തരമായി പ്രവർത്തനക്ഷമമാക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി